ഇനി ദൈവം മാത്രമാണ് ശരണം. അറസ്റ്റ് ഭീതിക്കിടെ തഞ്ചാവൂർ ബൃഹദീശ്വര ക്ഷേത്രത്തിലെത്തി തൊഴുതു പ്രാർത്ഥിച്ച് വീണ വിജയൻ. ദിവസങ്ങൾക്ക് മുൻപാണ് മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനെ പ്രതി ചേർത്ത് എസ് എഫ് ഐ ഒ കുറ്റപത്രം സമർപ്പിച്ചത്. വീണയെ അറസ്റ്റ് ചെയ്യണമെന്നും പിണറായി രാജിവെക്കണമെന്നുമൊക്കെ ആവശ്യങ്ങളും ഉയർന്നിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രതിസന്ധി ഘട്ടത്തിൽ ക്ഷേത്ര ദർശനം നടത്തുന്ന വീണ വിജയന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടക്കുന്ന വേദിയിൽ മുഖ്യമന്ത്രിക്കും ഭർത്താവ് മുഹമ്മദ് റിയാസിനുമൊപ്പം കുടുംബസമേതമാണ് വീണ വിജയൻ എത്തിയത്. ഈ വേളയിലാണ് തമിഴ്നാട്ടിലെ പ്രധാന ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് പ്രാർത്ഥനയിൽ വീണ മുഴുകിയത്. അമ്മ കമലയ്ക്കൊപ്പമാണ് വീണ വിജയൻ തഞ്ചാവൂരിലെ പ്രസിദ്ധമായ ബൃഹദീശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് വീണയും സംഘവും ക്ഷേത്ര ദർശനം നടത്താനെത്തിയത്. ഏപ്രിൽ മൂന്നാം തീയതിയാണ് വീണയെ കേസിൽ പ്രതി ചേർത്ത് കുറ്റപത്രം സമർപ്പിച്ചെന്ന വാർത്ത പുറത്തുവന്നത്. ഇതിന് തൊട്ടടുത്ത ദിവസമായിരുന്നു ക്ഷേത്ര ദർശനം. സി എം ആർ എൽ കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് വീണ്ടും കുരുക്ക് മുറുകുകയാണ്. അന്വേഷണത്തിന് സി ബി ഐയും ഇ ഡിയും. ഇതിനിടെ സി എം ആർ എൽ കേസിൽ വീണയ്ക്ക് കൂടുതൽ കുരുക്കായി രണ്ടാം കുറ്റപത്രവും ചർച്ചയായിരുന്നു. മാസപ്പടി കേസിൽ സി എം ആർ എൽ വീണ്ടും ഡൽഹി ഹൈക്കോടതിയിൽ. എസ് എഫ് ഐയുടെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് ഡൽഹി ഹൈക്കോടതിയിൽ സി എം ആർ എൽ എത്തിയിരിക്കുന്നത്. വീണ വിജയൻ പ്രതിയായ കേസ് കേരള ഘടകത്തിന്റെ നിലപാടിനൊപ്പം പി ബി. പക്ഷേ പല നേതാക്കന്മാർക്കും ആശയക്കുഴപ്പം തുടരുകയാണ്. പ്രതീക്ഷിച്ച പോലെ പാർട്ടിക്ക് വളരാനായില്ല. താഴെത്തട്ടിൽ അതീവ ദുർബലം. സി പി എം അംഗത്വ ഫീസ് ഉയർത്തും. പാർട്ടി വലിയ പ്രതിസന്ധിയിലെന്ന് മധുര പാർട്ടി കോൺഗ്രസ് തന്നെ പറയുകയാണ്. പ്രായപരിധി കർശനമായി നടപ്പാക്കണം. പിണറായി വിജയനടക്കം ആർക്കും ഇളവ് വേണ്ട. ശക്തമായ നിലപാടെടുത്ത് ബംഗാൾ ഘടകം. പി ബി നിശ്ചയിച്ച വ്യവസ്ഥകൾ പി ബി തന്നെ ലംഘിക്കരുതെന്ന ബംഗാൾ ഘടകം. ഏതായാലും താഴെത്തട്ടിൽ പാർട്ടി അതീവ ദുർബലമാണെന്നും കൊഴിഞ്ഞുപോക്ക് ആശങ്കാജനകമാണെന്നും പാർട്ടി കോൺഗ്രസിൽ കേരള ഘടകം ചർച്ച ചെയ്യുമ്പോൾ തന്നെയാണ് സി പി എം വിടുന്നതായി ബ്രാഞ്ച് സെക്രട്ടറിമാരടക്കം കത്ത് നൽകിയിരിക്കുന്നത്. ഇതിനിടെ മുഖ്യമന്ത്രിയെ വാഴ്ത്തി റിയാസും ബിജുവുമൊക്കെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. പരിഹാസവും വിമർശനവുമായി സോഷ്യൽ മീഡിയയും പുറകെയുണ്ട്. കരിമണൽ കമ്പനിയായ കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിന് നിയമവിരുദ്ധമായ പരിഗണന ലഭിക്കാൻ രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും പോലീസിനും മറ്റുദ്യോഗസ്ഥർക്കും വൻ തുക നൽകിയെന്ന കേസിലെ അഴിമതി സി ബി ഐയും കള്ളപ്പണ ഇടപാടുകൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും അന്വേഷിക്കും. കേസിൽ കമ്പനികാര്യ നിയമപ്രകാരമുള്ള അന്വേഷണം പൂർത്തിയാക്കിയ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈന്റിന്റെ പകർപ്പ് E D C B I ഡയറക്ടർമാർക്ക് കൈമാറും. എസ് എഫ് ഐ ഒ അന്വേഷണത്തിൽ കണ്ടെത്തിയ വകുപ്പുകൾ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നതാണ്. ഈ കുറ്റകൃത്യത്തിലൂടെ പ്രതികൾ നേടിയ കള്ളപ്പണം കണ്ടെത്തി കണ്ടുകെട്ടേണ്ട നിയമപരമായ ബാധ്യത ഇ ഡിക്കാണ്. രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും പണം നൽകിയത് അഴിമതി നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്നതാണ്. സംസ്ഥാനത്തിനുള്ളിൽ നിൽക്കുന്ന കുറ്റകൃത്യങ്ങൾ പോലീസിന്റെ വിജിലൻസ് ആൻഡ് ആന്റി കറപ്ഷൻ വിഭാഗവും സംസ്ഥാനാന്തര കുറ്റകൃത്യങ്ങൾ സി ബി ഐയുമാണ് അന്വേഷിക്കുന്നത്.
കേരളത്തിൽ രജിസ്റ്റർ ചെയ്യുന്ന എസ് എഫ് ഐ ഒ കേസുകളുടെ വിചാരണ അധികാരമുള്ള എറണാകുളത്തെ അഡീഷണൽ സെഷൻസ് കോടതി കുറ്റപത്രത്തിന്റെ സൂക്ഷ്മ പരിശോധന പൂർത്തിയാക്കി ഫയലിൽ ചേർത്ത ശേഷം ഇതിന്റെ പകർപ്പ് ഇ ഡിയും സി ബി ഐയും കൈപ്പറ്റും. കേസുമായി ബന്ധമുള്ള ഒരു സ്വകാര്യ കമ്പനിയുടെ അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പത്തൊൻപത് കാലത്ത് രാജ്യാന്തര കൺസൾട്ടൻസി സ്ഥാപനമായ പ്രൈസ് വാട്ടർഹൌസ് കൂപ്പേഴ്സ്, കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവലിൻ എന്നിവയുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണമെത്തിയതിന്റെ വിവരങ്ങളും കുറ്റപത്രത്തിന്റെ ഭാഗമാണ്. ഇത് സംബന്ധിച്ച വിവരങ്ങൾ എസ് എഫ് ഐക്ക് നൽകിയ ജീവനക്കാരനെ അബുദാബിയിലെ ബാങ്ക് പുറത്താക്കിയിരുന്നു.